മുഴുത്തതാ. ഏ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചൂണ്ട കൊത്താൻ വേണ്ടി കേട്ടോ. ചൂണ്ട കൊത്തി ചേറ് വരാൽ പോലുള്ള മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ നമ്മൾ ചൂണ്ട കൊത്താനുള്ള കമ്പ് വെട്ടിയെടുക്കുക കേട്ടോ. നല്ല കാപ്പിക്കമ്പ് വെട്ടിയെടുക്കുന്നത്. കാപ്പിക്കമ്പാണ് ഏറ്റവും നല്ലത് ചൂണ്ട കൊത്താനായിട്ട്. അതിന് ഏറ്റവും കൂടുതൽ കുഴപ്പമില്ല, ഇച്ചിരി ഏറ്റവും നല്ലത് കാപ്പിക്കമ്പാണ്. ഇതുകൊണ്ട് പെട്ടെന്ന് നല്ലതായിട്ട് വളഞ്ഞു നിന്നോളും, ഒടിഞ്ഞു പോകത്തില്ല. അതാണ് ഈ കാപ്പിക്കമ്പിൻ്റെ ഗുണം. മഴയൊക്കെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ തോട്ടപ്പുഴ ഉണ്ട് കേട്ടോ. ആരിലേക്ക് അടുത്തോടെ പോയിട്ടുണ്ടെങ്കിൽ ദേഹത്ത് കയറാനായിട്ട് പമ്മിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ ചൂണ്ടയ്ക്കുള്ള കമ്പൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ വളയണം കമ്പ്. ഇത് കാപ്പിക്കമ്പ് ഇങ്ങനെ വളയത്തുള്ളൂ കേട്ടോ. മറ്റേ കമ്പും കുഴപ്പമില്ല, ഏറ്റവും നല്ല കാപ്പിക്കമ്പ് തന്നെയാണ്. ഇതാണെങ്കിൽ എത്ര ചെറിയ കമ്പാണെങ്കിൽ പോലും ഒടിഞ്ഞു പോകത്തില്ല, ഇങ്ങനെ വളഞ്ഞങ്ങ് നിന്നോളും. ഇത് പിടിക്കുന്ന ചേരെന്നൊക്കെ പറഞ്ഞാൽ മൂന്നും നാലും കിലോ ഉള്ളതൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല മുഴുത്ത ചേരൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പോൾ ഇതാ ഇതാണ് നമുക്ക് കുത്താനുള്ള ചൂണ്ടക്കൊളുത്ത് കേട്ടോ. കുറേ പഴയ കൊളുത്താണ്, നല്ല വലിപ്പമുള്ള കൊളുത്താണ്. അപ്പോൾ നമ്മളിതാ കമ്പൊക്കെ വെട്ടെടുത്ത് ഡാമിലേക്ക് നടക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഡാമിലെത്തിയപ്പോഴത്തേക്കും പപ്പ വള്ളമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വള്ളത്തെ പോയാണ് ചൂണ്ട കൊത്തുന്നത്. അപ്പോൾ സൈഡൊക്കെ ഫുള്ള് കാടാണ്. അപ്പോൾ സൈഡിൽ കൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഫുള്ള് വലിയ വള്ളമൊക്കെ കയറി നിൽക്കും. അപ്പോൾ വള്ളത്തെ പോയിട്ട് തന്നെ നമുക്ക് കുത്താം. പോകുന്ന വഴിക്ക് നമുക്ക് കുറച്ച് വല നോക്കാനുണ്ടായിരുന്നു, ഇതൊക്കെ നോക്കുവാണ് കേട്ടോ. ഇത് രാവിലെ നമ്മൾ വല നോക്കിയില്ല, വൈകിട്ടാണ് കേട്ടോ നമ്മൾ ചൂണ്ട കൊത്തുന്നത്. വൈകിട്ട് കൊത്തിട്ട് നമ്മൾ രാവിലെയാണ് ചൂണ്ട നോക്കുന്നത്. രാത്രിക്കാണ് മീൻ കൊടുക്കുന്നത്. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ട് ചൂണ്ട കൊത്താണ് ഏറ്റവും നല്ലത്. നേരത്തെ കൊത്തിട്ടുണ്ടെങ്കിൽ ഇര കത്തുവാനും അതുപോലെ തന്നെ വേറെ മീനുകളൊക്കെ ഇര തിന്നാൻ സാധ്യതയുണ്ട്, ചെറിയ മീനുകളൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരെ ലൈറ്റായിട്ട് കൊത്തുന്നതാണ് നല്ലത്. നമ്മൾ മണ്ണിരയിലാണ് ചൂണ്ട കുറക്കുന്നത് കേട്ടോ. അപ്പോൾ മണ്ണിര പിടിക്കാനായിട്ട് പോകണം. അപ്പോൾ അങ്ങോട്ടുള്ള പോക്കാണ് നമ്മൾ. ഇവിടെ അടുത്തൊരു പാറയുണ്ട്. ആ പാറക്കെട്ടിൻ്റെ ഈ പുല്ലൊക്കെ പറിച്ച് നോക്കിക്കഴിഞ്ഞാൽ മണ്ണിര കാണും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഈ പാറക്കെട്ടിലാണ് മണ്ണിര ഉള്ളത്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമ്മൾ ചൂണ്ട കൊത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ ഇരയൊക്കെ പിടിച്ചാണ് കൊത്തിക്കൊണ്ടിരുന്നത്. ഇത് കഴിഞ്ഞാൽ ഇപ്പോഴാണ് കുത്താൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കുത്തി നോക്കാം എങ്ങനെയാണെന്ന്. ഇത് നമുക്ക് ഇര പിടിച്ചിട്ടുള്ള പാത്രം കേട്ടോ. നമുക്ക് ഈ പാറയോടൊക്കെ കയറി പോകണമെങ്കിൽ വലിയ പാടാണ്. ഇതുണ്ട്, നമ്മൾ അങ്ങനെ പാറയുടെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കാടൊക്കെ പറിച്ച് നോക്കിയാൽ അതിൻ്റെ അടി ഇര കാണും.
കിളക്കേണ്ട കാര്യമില്ല. മറ്റേ പുല്ലിങ്ങനെ പറിച്ച് നോക്കിയത് കണ്ടോ, പന്നീര. ഇതിനിവിടെ പറയുന്നത് പന്നീര എന്നാ കേട്ടോ. വലിയ ഇരയാണ്. ഇതുപോലത്തെ വലിയ ഇര ഉണ്ടെങ്കിലേ ചേറ് പിടിക്കത്തുള്ളൂ. കുഞ്ഞിര ഇട്ടിട്ട് കാര്യമില്ല, അതിനൊക്കെ ചെറിയ മീൻ കുത്തിക്കൊണ്ട് പോകത്തുള്ളൂ. അപ്പോൾ ഇമ്മാതിരിയുള്ള ഇര പിടിക്കണം. ഇവിടെ എല്ലാം ഉണ്ട്. നമ്മൾ ചൂണ്ട എത്ര ഉണ്ടോ അതിനുള്ള കറക്റ്റ് ഇരയെ പിടിക്കത്തുള്ളൂ. ഒരേ ചൂണ്ടയ്ക്ക് ഒരേ ഇര വെച്ച് പുല്ല് പറിച്ച് നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ഇര കിട്ടി നമുക്ക്. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ഇര കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ട് പോകട്ടോ. പപ്പ അപ്പോഴത്തേക്കും നമുക്ക് ചൂണ്ടകത്തുള്ള കമ്പൊക്കെ വെട്ടി റെഡിയാക്കി വെക്കുക കേട്ടോ. അതുപോലെ ഇതുപോലെ വെട്ടി അകത്തേക്ക് വെട്ടി നല്ല മൂർച്ച കൂട്ടി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുത്താനായിട്ട് പറ്റത്തുള്ളൂ. ഇത് നല്ല ബലത്തിൽ കുത്തി വെച്ചെങ്കിലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇത് പറിച്ചുകൊണ്ട് പോകും കേട്ടോ. ഇത് വലിയ മീനൊക്കെ പിടിക്കുന്നെങ്കിൽ ചൂണ്ടയൊക്കെ പറിച്ചുകൊണ്ട് പോകും. ഇവിടെ ഏഴ് കിലോ വരെയുള്ള ചേറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പെല്ലാം റെഡിയാക്കി ചൂണ്ട കുത്താനായിട്ട് തുടങ്ങുവാണ്. ഇതാ ഇതുപോലെ വള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ കുത്തിയാൽ മതി. നല്ല ഉറപ്പിച്ച് കുത്തണം ഇതുപോലെ. എന്നിട്ട് മണ്ണരയും കോർത്തിട്ട് എത്ര ഒരു ഒരു മീറ്റർ നീളം മതി കേട്ടോ ഈ പ്ലാസ്റ്റിക്കിന്, ചൂണ്ട നൂലിന്. ഇതുപോലെ കെട്ടി വെക്കുക. ഇപ്പം ഈ പുല്ലിൻ്റെ അകത്തൊക്കെ ഇഷ്ടംപോലെ ചേറുണ്ട്. നമ്മൾ വരുന്ന വരുമ്പോഴാണ് കണ്ടായിരുന്നു ചേറിനെ ഒരുപാട് നിൽക്കുന്നത്. ചേറും വരാലൊക്കെ ഉണ്ട്. എന്നിട്ട് അടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി, ഒന്ന് അടിച്ചു വിടുവാൻ. ചൂണ്ടയ്ക്ക് ഇതാ ഇത്ര നീളം മതിയേ. നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത് ചൂണ്ട കുത്തുന്നുണ്ട്. അത് ഒരു ഇരുപത് മീറ്റർ അകലം കണ്ടങ്ങ് നിരത്തി കുത്തുകയാണ് ചെയ്യുന്നത്. വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറേ കാട്ടു പശുക്കൾ നിൽപ്പുണ്ട്. കാട്ടു പശുക്കൾ മൂരിയും നിൽപ്പുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഈ നിൽക്കുന്നുണ്ടോ, ഇത് സാധാ മൂരിയല്ല കേട്ടോ, ഇതാണ് കാട്ടുമൂരി. നമ്മുടെ ഇടുക്കിയിലെ കാട്ടുമൂരിയാണിത്. മൂരിയും പശുക്കളും എല്ലാം ഉണ്ട്. ഏകദേശം ഒരു നൂറെണ്ണം എടുത്ത് വരും ഇത്. ഇതിൻ്റെ റീൽസ് ഇട്ടപ്പോഴത്തേക്ക് ഇത് കുറേ പേരെ കള്ളമെന്നൊക്കെ പറഞ്ഞു. കള്ളമൊന്നുമല്ല, ഇവിടെ ജീവിക്കുന്നത് നമുക്കറിയാലോ ഇതുണ്ടോ ഇല്ലയെന്നൊക്കെ. ഇത് നമ്മുടെയൊക്കെ പശുക്കളാണ്, പണ്ട് അഴിച്ചു വിട്ടാണ്, പിന്നെ അങ്ങനെ കാട് കയറി പോയതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അഴിച്ചു വിട്ട് അതിൻ്റെ പുതിയ തലമുറയൊക്കെ കിടക്കുന്നത്. വീട്ടിലെയും പിന്നെ കുറേ ആളുകളുടെയൊക്കെ പശുക്കൾ ഈ കൂട്ടത്തിലുണ്ട്. അതൊക്കെ ഇങ്ങനെ കാട് കയറി പോയി. ഇനിയിപ്പോൾ പിടുത്തം കിട്ടത്തില്ല, വെറും കാട്ടുമൃഗമായി തന്നെ മാറിയത്. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ ഏകദേശം കുത്തി തീരാറായി കേട്ടോ. ഈ ചൂണ്ടയുടെ നൂലിന് ഒരുപാട് നീളം കാര്യമില്ല, ഒരു ഒരു മീറ്റർ മതി. ചേറ് സൈഡിൽ കൂടെയാണ് പോകുന്നത്, അപ്പോൾ സൈഡിൽ തന്നെ ഇട്ടാൽ മതിയാവും. അങ്ങനെ നമ്മൾ അവസാനത്തെ ചൂണ്ടയും കുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലേക്ക് കയറി പോകാം. അപ്പോൾ നമുക്ക് രാവിലെ ചൂണ്ട നോക്കാനായിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിരാവിലെ തന്നെ ചൂണ്ട നോക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിർത്താം.
നമുക്ക് ആദ്യത്തെ ചൂണ്ടയ്ക്കൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആ ചൂണ്ടയൊക്കെ നമ്മൾ അഴിച്ചെടുക്കുകയാണ്. മീൻ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മീൻ പിടിച്ച് ചുറ്റി വെച്ചിരിക്കുന്നല്ലേ. മീനുണ്ട്, ആ അടിയുണ്ട്. എടുത്തോ, ഇതിനൊരു ചേറ് കിടപ്പുണ്ട്. എടുത്തോ, ഇങ്ങോട്ട് എടുത്തിട്ടേ വെള്ളത്തിലേക്ക് വള്ളം അടു- അടുപ്പിച്ചെടുത്തിട്ട് ഞാൻ എടുത്തരാം. ചെറുതാ അത്,
വരാലോ.
ചേറാ ചെറുതാ. മുഴുത്തതാ.
കഴിക്കുന്ന വരില്ല, കഴിക്കുന്ന നോക്കണോ?
ഏ വേണ്ടെന്നേ,
കൊള്ളാം, കുറഞ്ഞു പോയി. കഴിക്കുന്ന നോക്കണം.
കിട്ടി. പള്ളയെ കൂടി ചുറ്റിയിരിക്കുക.
കഴിക്ക്.
ഈ ചൂണ്ടയ്ക്കൊന്നും മീൻ കൊത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറേയൊക്കെ മിസ്സാകാറുണ്ട്. എനിക്ക് തോന്നുന്നു കാർബൺ കുളത്ത ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇച്ചിരി തുരുമ്പിട്ടത്തെ കുളത്തൊക്കെയാണ്, അതായിരിക്കും. നമ്മൾ കുറച്ച് ചൂണ്ട നോക്കിയപ്പോൾ തന്നെ നമുക്ക് രണ്ട് ചേറിനെ കിട്ടി. ഇനി നമുക്ക് ചൂണ്ട ഒത്തിരി നോക്കാനുണ്ട് കേട്ടോ. ചേറ് പോകുന്നുണ്ടോ? അതുകൊണ്ട് ആ ഒന്ന് ചേറുമീനാ കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട് അവിടെ. ഇപ്പോഴിങ്ങനെ വെള്ളം ഇറങ്ങുന്ന സമയത്താണ് ചേറ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഈ പുല്ലിനകത്തെല്ലാം ചേറുണ്ട്. ഇതൊക്കെ ചേറ് കൊത്തിയിട്ട് ഉടക്കാതെ പോയതാ കേട്ടോ. അല്ല, ചൂണ്ടയൊക്കെ വലിച്ച് മാറ്റി വെച്ചിരിക്കുക. ഇതാ കിടക്കുന്ന ചൂണ്ടക്കൽ മുഴുത്ത ചേറ് കിടന്ന് പിടയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പോയോ?
ആ പോവും.
അങ്ങനെ ഇതുവരെ നമുക്ക് മൂന്ന് ചേറിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ചൂണ്ട നോക്കാനായിട്ട് പോവാണ്. ഇവിടെ ഉടക്കിയിട്ട് ഉടക്കാതെ തിരിച്ചു പോകുന്നത് വെട്ടുമ്പോഴത്തേക്ക്.
വെട്ടുമ്പോൾ നല്ല ഇര ഇരിക്കുന്നുണ്ട്.
അതിലുണ്ട് അതിലുണ്ട്.
ഉണ്ടല്ലോ.
അഴിച്ചെടുത്തു, മുഴുത്തത് അഴിച്ചല്ല അവിടെ. അപ്പോൾ അത് പിടിക്കോ പപ്പ, എടുത്തിട്ടോ വെള്ളത്തിലേക്ക്. മുഴുത്തതാ. നമുക്ക് വല നോക്കിയിട്ട് ഒരു മുട്ടൻ കട്ടല കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ് കേട്ടോ. കിടക്കുന്നുണ്ടോ? വരാലല്ലേ? വരാല വരാൽ മുഴുത്ത വരാല. ഇതിൻ്റെ വലിപ്പം കണ്ടു ഒരു ഇരുപത് കിലോയൊക്കെ അടുത്ത് വരുമെന്ന് കേട്ടോ തോന്നുന്നത്. ഉണ്ടോ വരാലൊക്കെ ഉണ്ടോ? അതിൻ്റെ ചിറകിൻ്റെ അടുത്തരം പോലില്ല വരാലൊക്കെ. അപ്പം കട്ടിലെ പിടിക്കുന്നത് വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് കൂടുതൽ ലെങ്ത് ആയിപ്പോകും നമ്മുടെ വീഡിയോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കിട്ടിയ മീനുകളെല്ലാം കുടഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. കേട്ടോ ചേറ് കിടക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. അപ്പോൾ നമുക്ക് ഇത്രയും ചേറുവിനാട്ടോ കിട്ടിയത് ഉണ്ടോ? ചേറും ഒരു വരാലുണ്ട് കണ്ടോ. നമുക്ക് കിട്ടിയ കട്ടിൽ കിടക്കുന്നുണ്ടോ? ആ ചേറിൻ്റെ വലിപ്പട്ടും താരതമ്യം ചെയ്ത് നോക്കി എന്നാ വലിപ്പം കണ്ടോ. ആ ചേറൊക്കെ ഏകദേശം രണ്ട് കിലോ ഉള്ള ചേറാ കേട്ടോ. അപ്പം കട്ടിലെ പിടിക്കുന്ന വീഡിയോ എന്തായാലും ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലിൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെയും കാണാം. വരാലത്.